കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്ക് നമ്മുടെ നാടിന്റെ സംസ്കാരം, പൈതൃക കാര്യങ്ങൾ എന്നിവ മനസ്സിലാക്കുവാനുള്ള ഒരു ഇൻട്രൊഡക്ടറി travel ഐറ്റിനററിയാണ് ഈ വീഡിയോ. നിങ്ങൾ അവധിക്ക് വരുന്നു, ഒരു പത്ത് ദിവസം കേരളം കാണാൻ ചിലവഴിക്കുന്നു. കേരളത്തിന്റെ വടക്ക് കോഴിക്കോട് നിന്ന് തുടങ്ങി തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ഒരു യാത്ര. ഇതൊരു പഠനയാത്രയൊന്നുമല്ല, നിങ്ങളുടെ അവധിക്കാലത്തിന്റെ രസച്ചരടുകൾ ഒന്നും പൊട്ടിക്കേണ്ട. നമ്മുടെ നാട് ഇന്റർനാഷണലി ഒരു സംഭവമാണ് പണ്ട് മുതൽ. ഇവിടേക്ക് ഇറങ്ങി പുറപ്പെട്ട ഒരു സായിപ്പാണല്ലോ പണ്ട് വഴിതെറ്റിപ്പോയി അമേരിക്ക കണ്ടുപിടിച്ചത്. ക്രിസ്തുമതം യൂറോപ്പിലെത്തുന്നതിന് മുമ്പ് തന്നെ എത്തിയ നാടാണ് കേരളം. ഈ യൂറോപ്യന്മാർ ഏഷ്യയിൽ കോളനി ഉണ്ടാക്കാൻ പഠിച്ചതും അതിനെതിരെ ഒരു ജനത ഒന്നിച്ചതും ഇന്ത്യ എന്ന രാജ്യമുണ്ടായതും എല്ലാം നമ്മുടെ ഈ മണ്ണിൽ തുടങ്ങിയ അധിനിവേശത്തിന്റെ തീപ്പൊരിയിൽ നിന്നായിരുന്നു. കേരളത്തിന്റെ ഭക്ഷണ വൈവിധ്യം നോക്കൂ. എത്രയോ നാടുകളുടെ ജനതയുടെ പാചകകലകളും നമ്മുടെ സ്വന്തമായ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ മാജിക്കും കൂടിച്ചേർന്നതാണ്. നമസ്കാരം. ഞങ്ങൾ പര്യവേഷണ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. ചരിത്ര പൈതൃക വനയാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ ഞങ്ങൾ വിവരിക്കുന്ന പല കാര്യങ്ങളുടെയും കൂടുതൽ വിവരങ്ങൾക്കായുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ അവധിക്ക് വരുന്ന മറുനാടൻ മലയാളികൾക്കാണ് ഈ ഐറ്റിനറി ഉത്തമം. കുറച്ച് ചരിത്രവും പൈതൃകവും ഇഷ്ടമുള്ളവരാണെങ്കിൽ വളരെ നല്ലത്. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ: ഒന്ന്, കേരളത്തിന്റെ ഒരു ലഘുചരിത്രം. രണ്ട്, പ്രധാന ചരിത്ര പൈതൃക സ്ഥലങ്ങൾ. മൂന്ന്, ടേസ്റ്റ് ചെയ്യേണ്ട നാടൻ വിഭവങ്ങൾ. നാല്, കണ്ടിരിക്കേണ്ട കലാരൂപങ്ങൾ. അഞ്ച്, ഓർമ്മിക്കാനും സമ്മാനിക്കാനും വാങ്ങേണ്ട സുവനിയേഴ്സ്. അങ്ങനെ പല കാര്യങ്ങളും. മലയാളി പോകാത്ത സ്ഥലങ്ങളില്ല. പക്ഷേ ചെല്ലുന്ന സ്ഥലത്തിന്റെ ചരിത്രമറിയില്ലെങ്കിൽ ആ നാടിനെയും നാട്ടുകാരെയും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഹിസ്റ്ററിക്ക് ഒരു കുഴപ്പമുണ്ട്. ഹിസ്റ്ററി എന്ന വാക്കിലുള്ളതുപോലെ സ്റ്റോറിയുടെ ഒരംശം എല്ലാ ചരിത്ര വിവരണങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു ചരിത്ര ആഖ്യാനത്തിനും ഇവിടെ മുതിരുന്നില്ല. പോപ്പുലർ ഹിസ്റ്ററി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ആരായിരുന്നു ആദ്യത്തെ കേരളീയർ? നരവംശ ശാസ്ത്രജ്ഞന്മാർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണിത്. ഒരു പഠനമനുസരിച്ച് നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആധുനിക മനുഷ്യർ ഇവിടെ എത്തിയിരുന്നു. രണ്ടാമത്തെ തിയറി ഇൻഡസ് സിവിലൈസേഷനും തെക്കേ ഇന്ത്യയും, അതായത് നമ്മൾ ഉൾപ്പെടുന്ന ദ്രവീഡിയൻ റേസും തമ്മിലുള്ള ബന്ധമാണ്. ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇൻഡസ് വാലിയിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഒരു ജനതയുമായും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ വാദം.
ഇടയ്ക്കൽ ഗുഹകളിലെ ചുമർ ചിത്രങ്ങളും ഇൻഡസ് വാലി പെയിന്റിങ്ങിന്റെ രീതിയും തമ്മിലുള്ള സാമ്യമാണ് ഇത്തരം കണ്ടെത്തലുകളുടെ ആധാരശില. ഹിസ്റ്ററിയല്ലേ, സ്റ്റോറി അതിൽ തന്നെ ഉണ്ടല്ലോ. ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്തു വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ കടൽ തീരങ്ങൾ മിഡിൽ ഈസ്റ്റേൺ കച്ചവടക്കാർക്കും നാവികർക്കും പരിചയമുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരിനടുത്തുള്ള മുസിരസ് അക്കാലത്തെ ദുബായ് ആയിരുന്നു. ലോക സ്പൈസ് ട്രേഡിന്റെ ആസ്ഥാനം. ആയിരത്തിൽ പരം വർഷങ്ങളോളം മുസിരിസിന്റെ പ്രഭാവം നിലനിന്നു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒരു മഹാപ്രളയത്തോടെ എല്ലാം നശിച്ചു പോകുന്നതുവരെ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർച്ചുഗീസുകാരെത്തി. അത് കോഴിക്കോടായിരുന്നു. അവർ പിന്നെ കൊച്ചിയിൽ വന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ കൊച്ചി പിടിച്ചു. പിന്നെ അങ്ങോട്ട് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം ഡച്ച് ഭരണം. അതിനുശേഷം ഇംഗ്ലീഷുകാർ. ആർത്തിയും ആൾബലവും കൂടുതൽ അവർക്കായിരുന്നു. അവസാനം അവർ ഇന്ത്യ മുഴുവൻ പിടിച്ചു. ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വത്തിന്റെ ഒരു ഏകദേശ കണക്ക് നോക്കിയാൽ മുന്നൂറ്റി എഴുപത് ലക്ഷം കോടി രൂപ വരുമത്രേ. ഭയങ്കരന്മാർ. പോയത് പോയി. നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. തുടക്കം കോഴിക്കോട്ട് നിന്ന്. ഒന്നാം ദിവസം ഉച്ചയോടെയെങ്കിലും കോഴിക്കോട്ട് എത്തണം. വിമാനത്തിലോ ട്രെയിനിലോ റോഡ് മാർഗമോ എത്താം. ഉച്ചതിരിഞ്ഞ് നമ്മൾ ആദ്യം പോകുന്നത് കാപ്പാട് ബീച്ച് കാണാനാണ്. പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനില്ലായിരിക്കാം. ഏതായാലും വാസ്കോഡി ഗാമ വന്നിറങ്ങിയ സ്ഥലമാണ്. നമ്മുടെ ചരിത്രത്തെയും ഭാവിയെയും മാറ്റിമറിച്ച ഒരു വരവായിരുന്നല്ലോ അത്. അവിടുന്ന് തന്നെ തുടങ്ങാം. ബീച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അല്പം മധുരമാകാം. നേരെ മിഠായി തെരുവിലേക്ക്. കോഴിക്കോടൻ ഹൽവയിൽ നിന്ന് തുടങ്ങിയേക്കാം. വൈകുന്നേരമാണെങ്കിൽ തിരക്കായിരിക്കും. ഞങ്ങൾ അവിടെ കഴിച്ചത് കേക്ക് ഹൽവ ആയിരുന്നു. പക്ഷെ പിന്നീട് ചില സുഹൃത്തുക്കൾ പോയപ്പോൾ അങ്ങനെ ഒരു ഹൽവ അവിടെ ഇല്ലത്രേ. ഏതായാലും തകർപ്പൻ ഹൽവ ആയിരുന്നു. അത്താഴത്തിന് ഒരു കോഴിക്കോടൻ ബിരിയാണി തന്നെ ആവാം. രണ്ടാം ദിവസം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ വയനാട്ടിലേക്ക് പോകും. എൺപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. വനങ്ങളാലും പ്ലാന്റേഷനുകളാലും സമൃദ്ധമായ ഒരു നാടാണ് വയനാട്. കാപ്പി, തേയില എന്നുവേണ്ട എല്ലാത്തരം കൃഷിത്തോട്ടങ്ങളും ഇവിടുണ്ട്. യാത്രക്കിടയിൽ ഒരു ബ്രേക്ക് എടുത്ത് ഇത്തരത്തിലുള്ള തോട്ടങ്ങളിൽ ചിലത് കാണുന്നത് മനസ്സിനും അറിവിനും വളരെ നല്ലതാണ്. വയനാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്ലാന്റേഷൻ റിസോർട്ടിൽ താമസിക്കാൻ ശ്രമിക്കുക. വൈകുന്നേരം ഒരു ജീപ്പ് സവാരി പോകുന്നത് വളരെ നല്ലതാണ്. മൂന്നാം ദിവസം വയനാട്ടിലെ നമ്മുടെ മെയിൻ അജണ്ട ഇടയ്ക്കൽ ഗുഹകൾ കാണുക എന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചില ചരിത്രകാരന്മാർ ഈ ഗുഹകളിലെ പ്രാചീന ചിത്രങ്ങൾക്ക് ഇൻഡസ് വാലി സിവിലൈസേഷനുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ചിലർ പറയുന്നു ഈ ചുമർ ചിത്രങ്ങൾക്ക് ഉദ്ദേശം അയ്യായിരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന്.
ശരിയായിരിക്കാം. ഇടയ്ക്കൽ ഗുഹയും കണ്ട് കടുപ്പത്തിൽ ഒരു വയനാടൻ കാപ്പിയും കുടിച്ച് നമ്മൾ കൊച്ചിയിലേക്ക് തിരിക്കും. ഒരു നീണ്ട യാത്രയായിരിക്കും. ഫോർട്ട് കൊച്ചിയാണ് നമ്മുടെ ലക്ഷ്യം. എത്തുമ്പോൾ വൈകുന്നേരമാകും. ഫോർട്ട് കൊച്ചിയിൽ ഹെറിറ്റേജ് ഹോട്ടലുകളിലോ അല്ലെങ്കിൽ ഹെറിറ്റേജ് ഹോം സ്റ്റേകളിലോ താമസിക്കാൻ ശ്രമിക്കുക. നാലാം ദിവസം കൊച്ചി എന്ന വലിയ നഗരത്തിൻ്റെ കൊളോണിയൽ ഡിസ്ട്രിക്റ്റാണ് ഫോർട്ട് കൊച്ചി. നൂറ്റാണ്ടുകളോളം കേരളത്തിലെ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് ആയിരുന്നു ഇത്. ആയിരത്തി അഞ്ഞൂറോടെ പോർച്ചുഗീസുകാർ ഇവിടെ എത്തി. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ അവർ ഇവിടെ സ്ഥാപിച്ച ഫോർട്ട് ഇമ്മാനുവലാണ് വിദേശ അധിനിവേശത്തിൻ്റെ ആദ്യ സ്ഥാപനം. ഫോർട്ട് കൊച്ചിയിലെ ഫോർട്ട് എവിടാണെന്ന് കാണണമല്ലോ. ഇതാണ് ആ വലിയ കോട്ടയുടെ അവശേഷിക്കുന്ന ചെറിയ ഭാഗം. പീരങ്കിയൊക്കെയുണ്ട്. ഇത് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് പോർച്ചുഗീസുകാർ സ്ഥാപിച്ചതാണ്. അതും ഫോർട്ട് ഇമ്മാനുവൽ നിർമ്മിച്ച കാലത്ത് തന്നെ. വാസ്കോഡി ഗാമ ഫോർട്ട് കൊച്ചിയിൽ വെച്ചാണ് മരിക്കുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന്. ഈ പള്ളിയിലാണ് ആദ്യം അടക്കം ചെയ്തതെങ്കിലും പിന്നീട് ഭൗതിക അവശിഷ്ടങ്ങൾ ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. നാവികരുടെ ഇടയിൽ ഹീറോ ആയിരുന്നെങ്കിലും നമുക്ക് കക്ഷി ഒരു വില്ലൻ തന്നെയായിരുന്നു. ഇത് ബാസ്റ്റൺ ബംഗ്ലാവ്, ഈ പറഞ്ഞ കോട്ടയുടെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഹെറിറ്റേജ് മ്യൂസിയം. കൊച്ചിയുടെയും കേരളത്തിൻ്റെയും ചരിത്രം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ഇവിടെ. സമയമെടുത്ത് കാണുക, രണ്ട് മണിക്കൂറെങ്കിലും മിനിമം. ഉച്ചയായിരിക്കുന്നു. സീ വ്യൂ ഉള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി ലഞ്ച് കഴിക്കുക. സീ food ലഞ്ച് തന്നെ ആയിക്കോട്ടെ. ഉച്ചതിരിഞ്ഞ് നമ്മൾ മട്ടാഞ്ചേരിക്ക് പോകുന്നു. തൊട്ടടുത്തുള്ള സ്ഥലം തന്നെ. ഇവിടെയാണ് പ്രശസ്തമായ മട്ടാഞ്ചേരി പാലസും ജൂ ടൗണും പരദേശി സിനഗോഗും. കൊളോണിയൽ കാലത്ത് വ്യാപാരങ്ങൾ നടന്നിരുന്നതും വ്യാപാരികളെ കൊണ്ട് നിറഞ്ഞിരുന്നതും മട്ടാഞ്ചേരിയിലായിരുന്നു. സോളമൻ്റെ കാലം മുതൽ, അതായത് ബി സി എണ്ണൂറ്റി അമ്പത് മുതൽ ജൂതന്മാർക്ക് കേരളക്കരയുമായി ബന്ധമുണ്ടായിരുന്നതായി ചില പണ്ഡിതന്മാർ പറയുന്നു. ഏതായാലും അവസാനത്തെ വലിയ കുടിയേറ്റം നടന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്, സ്പെയിനിൽ നിന്നും മറ്റും, റിലീജിയസ് ഇഷ്യൂ കാരണം. യൂറോപ്പിൽ നിന്ന് ജൂതന്മാർ ജീവനും കൊണ്ട് ഇവിടെ വന്നപ്പോൾ എന്താ കഥ? ക്രിസ്ത്യാനികളുടെ കാര്യം മുമ്പ് പറഞ്ഞതുപോലെ ഇതാ കിടക്കുന്നു ലോക്കൽ ജ്യൂസ്, പണ്ട് പണ്ടേ വന്നവർ, ബ്രൗൺ നിറമുള്ളവർ. പുതുതായി വന്ന വെളുത്ത ജൂതന്മാർ ലോക്കൽ ബ്രൗൺ ജൂതന്മാരെ ബ്ലാക്ക് ജ്യൂസ് എന്ന് വിളിച്ചു. തിരിച്ച് നമ്മുടെ നാട്ടുകാർ ജൂതന്മാർ വന്നവരെ പരദേശി ജൂതന്മാരെന്നും വിളിച്ചു. രണ്ടു കൂട്ടർക്കും വെവ്വേറെ സിനഗോഗുകളും ചിട്ടകളും മറ്റുമുണ്ടായിരുന്നു. ഇരു കൂട്ടരും രാജകുടുംബവുമായി നല്ല ബന്ധത്തിലുമായിരുന്നു. മട്ടാഞ്ചേരിയിലെ പരദേശി സിനഗോഗ് ആ ബന്ധത്തിന്റെ നല്ല ഉദാഹരണമാണ്. രാജാവ് കൊടുത്ത സ്ഥലമാണ്, അതും രാജകൊട്ടാരത്തിനും കൊട്ടാര അമ്പലത്തിനും തൊട്ടടുത്ത്. നമ്മുടെ മട്ടാഞ്ചേരി പര്യവേഷണം തുടങ്ങുന്നത് ഈ കൊട്ടാരത്തിൽ നിന്നുമാണ്, മട്ടാഞ്ചേരി പാലസ്.
ഡച്ച് പാലസ് എന്നും വിളിക്കാറുണ്ട്. രാജപ്രീതിക്കായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴിൽ പോർച്ചുഗീസുകാരാണ് ഈ കൊട്ടാരം പണിത് രാജാവിന് ഗിഫ്റ്റ് ചെയ്തത്. ഡച്ചുകാർ പിന്നീട് ചില മോഡിഫിക്കേഷൻസ് ഒക്കെ നടത്തി. അന്നത്തെ രാജഭരണത്തെയും റോയൽ ഫാമിലിയെയും പറ്റിയുള്ള അറിവ് ഈ കൊട്ടാരം സന്ദർശിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. നോക്കൂ, ഇത് സിനഗോഗിൻ്റെ ക്ലോക്ക് ടവറാണ്. കൊട്ടാരത്തെ ഫേസ് ചെയ്യുന്ന വശത്തെ ക്ലോക്ക് ഫേസ് malayalam ത്തിലാണ്. അത് രാജകുടുംബത്തിന് കാണാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ലോകം മുഴുവനും ജൂതന്മാരെ മതത്തിൻ്റെ പേരിൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഈ തെരുവുകളിൽ പ്രിവിലേജ്ഡ് ജനതയായിരുന്നു. മട്ടാഞ്ചേരി സിനഗോഗ് അഥവാ പരദേശി സിനഗോഗ് കാഴ്ചയിൽ ചെറുതാണെങ്കിലും അതിൻ്റെ ചരിത്ര പ്രാധാന്യം കൊണ്ട് വളരെ വലുതാണ്. ഇന്ന് ഇവിടെയുള്ള ജൂതന്മാരുടെ എണ്ണം കൈവിരലിൽ എണ്ണാവുന്ന അത്രയേ ഉള്ളുവെങ്കിലും ഇപ്പോഴും ഇവിടെ പ്രാർത്ഥനകളും ചടങ്ങുകളും നടക്കാറുണ്ട്. ഇവിടെ നിന്നും ഉദ്ദേശം ഒരു കിലോമീറ്ററോളം നടന്നാൽ ലോക്കൽ ജൂതന്മാരുടെ, അതായത് ബ്ലാക്ക് ജൂതന്മാരുടെ സിനഗോഗിലെത്താം. ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ റെനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരം മട്ടാഞ്ചേരി സ്പൈസ് മാർക്കറ്റിൽ കൂടിയുള്ള ഒരു നടത്തം, നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉറങ്ങുന്ന ഈ ഗള്ളികളിലൂടെ ചുക്കിൻ്റെയും കറുവപ്പട്ടയുടെയും മറ്റും മണമടിച്ച് അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. മട്ടാഞ്ചേരി സന്ദർശനം കഴിഞ്ഞ് രാത്രിയോടെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ റൂമിൽ തിരിച്ചെത്തുന്നു. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം സമയമുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചിയിലെ തെരുവുകളിലൂടെ ഒന്ന് കറങ്ങാം, സൂനിയർ വാങ്ങാം, കോഫി ഷോപ്പിലോ പബ്ബിലോ പോകാം, ഓട്ടോറിക്ഷയിൽ കയറാം, ഓടിക്കാം, അല്ലെങ്കിൽ ഭരതനാട്യമോ കഥകളിയോ കാണാം. ഇതിനിടയിൽ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി സീ food ഡിന്നറും കഴിക്കാം. ഒരു ദിവസം കൊണ്ട് ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും കാണുന്നത് ഒരു ശ്രമകരമായ ജോലിയാണ്. രണ്ട് ദിവസം കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ നാളെ കുമരകം. അഞ്ചാം ദിവസം രാവിലെ ഒരു തകർപ്പൻ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ കൊച്ചിയിൽ നിന്ന് കുമരകത്തേക്ക് തിരിക്കും. കുമരകം കായൽ അഥവാ വേമ്പനാട് കായൽ, ഈ കായലിലെ ഹൗസ് ബോട്ട് യാത്ര, ഇതൊക്കെ ലോകപ്രശസ്തങ്ങളാണ്. കൊച്ചിയിൽ നിന്ന് ഉദ്ദേശം രണ്ട് മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. വേമ്പനാട് കായലിലൂടെ ഒരു ഹൗസ് ബോട്ട് യാത്ര, കുട്ടനാടൻ പൈതൃക കൃഷിരീതികൾ കാണുക, സ്വാദൂറുന്ന കുട്ടനാടൻ വിഭവങ്ങൾ കഴിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ കുമരകം പ്ലാൻ. കടൽ നിരപ്പിന് താഴെയുള്ള നെൽപ്പാടങ്ങളിൽ ഉപ്പുവെള്ളം കയറ്റാതെയുള്ള ബയോസലൈൻ ഫാമിംഗ് ടെക്നിക് ഐക്യരാഷ്ട്രസഭയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു കൃഷിരീതിയാണ്. ഇവിടുത്തെ മിക്കവാറും ഹൗസ് ബോട്ട് സഫാരികളും തുടങ്ങുന്നത് ഉദ്ദേശം പതിനൊന്നര മണിയോടുകൂടിയാണ്.
ലഞ്ച് ഹൗസ് ബോട്ടിലായിരിക്കും. കരിമീൻ പൊള്ളിച്ചത്, കുട്ടനാടൻ ഡക്ക് റോസ്റ്റ്, കള്ളപ്പം തുടങ്ങിയ ലോക്കൽ വിഭവങ്ങൾ ലഞ്ചിനുണ്ടാകണമെന്ന് നിങ്ങൾ ഹൗസ് ബോട്ട് ഹയർ ചെയ്യുമ്പോൾ തന്നെ ചട്ടം കെട്ടണം. നിങ്ങളുടെ ഹോട്ടലുകൾക്കോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നേരിട്ടോ നിങ്ങൾക്ക് ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ബോട്ട് ട്രിപ്പ് കഴിഞ്ഞു വന്നാൽ ഒന്നുകിൽ പാടത്തുകൂടി ഒരു സൈക്കിൾ സവാരി നടത്താം, കായലിൽ മീൻപിടുത്തം ഒരു കൈ നോക്കാം. ആറാം ദിവസം കുമരകത്ത് നമ്മൾ ഒരു ദിവസമേ ഉള്ളൂ. സെൻട്രൽ കേരളയിൽ നിന്ന് ഇനി നമ്മൾ സദേൺ കേരളത്തിലോട്ടാണ് പോകുന്നത്. കുറച്ച് നേരത്തെ യാത്രയുണ്ട്, ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തേക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം തിരിച്ചാൽ ഉച്ചതിരിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തും. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം കേരളത്തിന്റെ തലസ്ഥാനം കാണാൻ ഇറങ്ങാം. പൗരാണിക പ്രൗഢിയുള്ള കുറച്ചധികം കെട്ടിടങ്ങളുണ്ട് ഇവിടെ. വൈകുന്നേരം നമ്മൾ ചില കൾച്ചറൽ ഷോകൾ കാണാൻ ശ്രമിക്കും. കഥകളി, കളരിപ്പയറ്റ് എന്നിവ കാണാൻ ഏറ്റവും നല്ല സ്ഥലം തിരുവനന്തപുരമാണ്. ഏഴാം ദിവസം ഇന്ന് നമ്മൾ കാണാൻ ആദ്യം പോകുന്നത് ലോകപ്രശസ്തമായ ശ്രീ പത്മനാഭ ക്ഷേത്രമാണ്. ലോകത്തെ ഏറ്റവും സമ്പത്തുള്ള ദേവാലയം. ഇരുപത്തിയേഴ് ലക്ഷം കോടിയുടെ സ്വത്തുണ്ടത്ര. ശരിക്കും മറ്റൊരു ലോകാത്ഭുതം. ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം നമ്മൾ സിറ്റി ടൂറിൻ്റെ ബാക്കി കാണും. ഉച്ചയ്ക്ക് ഒരു തിരുവിതാംകൂർ സദ്യ കഴിക്കാൻ ശ്രമിക്കുക. വിഭവസമൃദ്ധമായ ഒരു വെജിറ്റേറിയൻ മീൽ, അതും തെക്കൻ സ്റ്റൈലിൽ. ഉച്ചതിരിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്തുള്ള പ്രശസ്തങ്ങളായ മ്യൂസിയങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം സന്ദർശിക്കും. നാപ്പിയർ മ്യൂസിയമാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്. എട്ടാം ദിവസം ഇന്നലെ ശ്രീ പത്മനാഭ ക്ഷേത്രമായിരുന്നെങ്കിൽ ഇന്ന് അതേ പേരിലുള്ള ഒരു കൊട്ടാരമാണ് നമ്മുടെ ലക്ഷ്യം. പത്മനാഭപുരം കൊട്ടാരം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്. തടികൊണ്ട് നിർമ്മിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ കൊട്ടാരമാണിത്. കേരള നിർമ്മാണ കലയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കൊട്ടാരം. സമയമെടുത്ത് കൊട്ടാരവും കൊട്ടാര വളപ്പും ചുറ്റിക്കാണുക. കൊട്ടാരം കണ്ടതിന് ശേഷം നമ്മൾ പോകുന്നത് കോവളത്തേക്കാണ്. നമ്മുടെ ഇതുവരെയുള്ള ചരിത്ര പൈതൃക യാത്രാ മൂഡിൽ നിന്നും ഒരു ഹോളിഡേ മൂഡിലേക്ക് ഐറ്റിനററി മാറുകയാണ്. ബീച്ച് സൈഡിലുള്ള ഏതെങ്കിലും ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ബീച്ചിലേക്ക് ഇറങ്ങുക. ലോകത്തിലെ പ്രശസ്തങ്ങളായ ബീച്ചുകളിൽ ഒന്നായ കോവളത്ത് ഒരു ഈവനിങ് എങ്ങനെ ചിലവാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഒൻപതാം ദിവസം ഇന്ന് നമ്മുടെ കഴിഞ്ഞ എട്ട് ദിവസത്തെ നോൺ സ്റ്റോപ്പ് കേരള യാത്രയുടെ ആഘാതത്തിൽ നിന്ന് മുക്തി നേടുവാനുള്ള റിക്കവറി ഡേ ആണ്. ഒന്നുകിൽ ഒരു ആയുർവേദ മസാജിന് പോകാം, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സമയം കിടന്നുറങ്ങി ഉച്ചയ്ക്ക് ചില പാനീയങ്ങളൊക്കെ കഴിച്ച് ഒന്നുകൂടി ഉറങ്ങി വൈകുന്നേരം ബീച്ച് കാണാനിറങ്ങാം. ഏതായാലും വൈകുന്നേരം ഒരു നല്ല സീ food ഡിന്നർ കഴിക്കണം, തകർക്കും. പത്താം ദിവസം നമ്മുടെ കേരള യാത്ര ഇന്ന് അവസാനിക്കുന്നു. തിരുവനന്തപുരത്തേക്ക് തിരിച്ചുപോയി എയർ, റോഡ് അല്ലെങ്കിൽ റെയിൽ മാർഗം സ്വന്തം വീട്ടിലേക്കോ നാട്ടിലേക്കോ മടക്കയാത്ര. നിങ്ങൾ വനയാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ten days Kerala wildlife travel plan എന്ന വീഡിയോ കാണാൻ മറക്കരുത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നാട്ടിലെയും കാട്ടിലെയും കൗതുകങ്ങൾ അറിയാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാത്രകൾ തുടരട്ടെ.